ചെങ്ങന്മാരെ, ഞാൻ ഇന്നുള്ളത് കൊണ്ടോട്ടി, നമ്മളെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ്. കൊണ്ടോട്ടി നവാബിൻ്റെ അടുത്തുള്ളത്. അപ്പം നിങ്ങൾ നവാബ് ആരാ വിചാരിച്ചിട്ടുണ്ട്? ഇതാണ് നമ്മളെ നവാബ് പറഞ്ഞ കുട്ടി കുതിര, ഒരു മെയിൽ കുതിരയാണ്. നമ്മളെ ഷിഹാബ് ഖാൻ്റെ കുതിരയാണിത്. അതായത് ഇദ്ദേഹം ആരെ ചോദിച്ചാലും ഇവിടെ പരമ്പരയായിട്ട് നിങ്ങൾക്ക് കുതിര ഉണ്ടായിരുന്നില്ലേ?
ആ,
അതായത് നമ്മളെ ഈ കൊണ്ടോട്ടി സയ്യിദ് കുടുംബ തങ്ങന്മാർ കുടുംബത്തിൽപ്പെട്ടാണ്. അപ്പോൾ ആദ്യം ഇവിടെ കുതിരകളുണ്ട്. അപ്പോൾ അതേ ഒരു കമ്പത്തിൽ ഇപ്പോൾ ദാ ഒരു കുട്ടി കുതിരനെ പരിചയപ്പെടാൻ വേണ്ടി നമ്മൾ വന്നത്. അപ്പോൾ ഈ നഹാബ് പറഞ്ഞ കുതിരൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ അമീറും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണം നമ്മളെ അമീർക്കാണ്. അമീർക്ക, എന്ത് വിശേഷമൊക്കെ അല്ലേ?
ആ, സുഖം.
അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട് ഒന്നാമത് നമ്മളെ ഓരോ സംഗതികളായിട്ട് ഇങ്ങനെ പോവാണ്. എന്തായാലും നമുക്ക് ഈ കുട്ടി കുതിരനെ നമുക്ക് പരിചയപ്പെടാം. നല്ലൊരു കുട്ടിയാട്ടോ. നല്ല കുട്ടി വെച്ചാൽ ഇതിനെ എവിടുന്നാ എടുത്തേ?
ഇത് സാരംഗട, മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡർ.
സാരംഗട പറയുമ്പോൾ ആ ഗുജറാത്ത് മഹാരാഷ്ട്ര ബോർഡറിന് അല്ലേ?
ആ, മഹാരാഷ്ട്ര ഗുജറാത്തിൻ്റെ ബോർഡർ.
ആ, ഇതിനെടുക്കാനായിട്ട് പോയതാ?
ആ, ഒരു മേള കാണാൻ പോയതാണ്, സാരംഗട മേള.
ആ, ഏത് സാരംഗട മേള?
സാരംഗട മേള.
നമ്മൾ പുഷ്കർ മേള അല്ലേ?
അതേപോലത്തെ ഒരു മേളയാണ്.
അത് കുതിരൻ്റെ മേള.
ആ, ഒരു വലിയ, ആ കുതിരൻ്റെ ഒരു ഏകദേശം ഒരു 1500 കുതിരകളുണ്ടാവും.
ആ ആ മേളൊക്കെ ഏകദേശം 1500 കുതിര അവിടെ വരുന്നുണ്ടോ അല്ലേ?
ആ, വലിയ മേള. ആ,
ആഹാ, ഏകദേശം ഒരു 1500 കുതിരകളെ ഒരു മേള കാണാൻ പോയതാ. ആദ്യം കുതിര കമ്പക്കാരാട്ടോ. അങ്ങനെ പോയപ്പോ അവിടുന്ന് കണ്ടെടുത്ത്.
ഒന്ന് കാണാൻ പോയത്. അപ്പോൾ ഒന്ന് കുട്ടീനെ ഒന്ന് കിട്ടിയപ്പോൾ വാങ്ങിയതാണ്.
ആ ആ അതിന് കിട്ടിയപ്പോ ഒന്ന് വാങ്ങിയല്ലേ?
നല്ലൊന്നിനെ കിട്ടിയപ്പോൾ വാങ്ങിയതാണ്.
നേരെ ഇങ്ങോട്ട് ഇതിന് മാത്രം വണ്ടി കൊണ്ടുവന്നോ?
അല്ല, തമിഴ്നാട്ടുകാരുണ്ട് ഒപ്പം. അപ്പോൾ ഓലെ വണ്ടിയിൽ കൊണ്ടുവന്നു.
ആ, തമിഴ്നാടുണ്ട്. ഓലപ്പോണ് പോന്നാണല്ലേ?
ആ, ഓല് കച്ചവടക്കാരാണ്.
കച്ചവടക്കാരാ. ആ, ഓലിവിടെ ഇറക്കി തന്നോ?
ഓരൊപ്പം. അല്ല, തമിഴ്നാട് അവിടെ ഇറക്കിയാണ്ട്, കോയമ്പത്തൂർ ഇറക്കിയാണ് ഇങ്ങോട്ട് നമ്മൾ ചെറു വണ്ടിക്ക് കൊണ്ടുവന്നു.
അവിടെ തന്നെ. ആഹാ, അപ്പൊ അങ്ങനെ വന്ന നമ്മളെ നവാബാണിത്. നല്ലൊരു കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അതായത് ഏകദേശം എത്ര അമീർക്ക് എത്ര ഏജ് ഉണ്ടാവും അവന്?
ഒരു 20 മാസം.
20 മാസം. അപ്പോൾ ഏകദേശം ഒരു മാസം അല്ല, ഒരു കൊല്ലം 8 മാസം അല്ലേ?
8 മാസം. 8 മാസം.
അത്രേ ഉള്ളൂ കേട്ടോ ഏകദേശം. ആളെ ബാ കണ്ടോ, ആള് തന്നെ നിങ്ങൾ പല്ല് കണ്ടില്ല, അത്രയും ചെറിയ പല്ലാണ്. ഏകദേശം 1 വയസ്സും 8 മാസത്തോളം ആയിട്ടുള്ളൂ കേട്ടോ കുട്ടിക്ക്. പിന്നെ നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു വളർന്ന് നമ്മളൊരു കാഴ്ചപ്പാടിലെ കുട്ടി ഏകദേശം ഒരു നല്ലൊരു വളർച്ചയൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു 62-ന് മുകളിൽ, ഒരു 62ഓളം എത്തേണ്ട ഒരു കുട്ടിയാണ്, ആ പ്രായമുള്ളൂ. പിന്നെ കടി തൊഴി ഇങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. കണ്ടോ, ഇതൊക്കെ ഒരു സ്നേഹക്കടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുണ്ടില്ലേ, ഇതിങ്ങനെ നമ്മൾ വേദന ഒക്കെ ഒന്നും ചെയ്യില്ല, ഈ പിടുത്തം മാത്രമേ ഇത് പിടിച്ചുള്ളൂ. അപ്പോൾ നല്ല കുട്ടി, ഒരു അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. അതേമാതിരി കാല് തരാനുള്ള മടി അങ്ങനത്തെ ഒന്നുമില്ല. അടിയാ മുഖം നേരാക്കടാ, കണ്ടോ കണ്ടോ.
കാലും ഇതൊക്കെ കൂളായിട്ട് തരും. അപ്പൊ നല്ല കുട്ടിയെ, മറ്റേ കയ്യോ കാല് തെരഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ കാല് പിടിക്കുകയാണെങ്കിൽ തന്നെ അത് പിടിച്ചോ കേട്ടോ. ബാ ബാ ബാ, ഇതുണ്ടോ, ഇത്രയും കൂളാ. അങ്ങോട്ട് വാ. മോനെ മടിയോ കാര്യങ്ങളൊന്നുമില്ല. കാല് തരാം നമുക്ക്. ഇതിമ്മ ഇങ്ങനെ ഇട്ടിങ്ങനെ നിന്നാൽ മതി, ഒരു കുഴപ്പമില്ല. കുട്ടി കയ്യും കാലും തരാനുള്ളത്. ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ മൂപ്പർക്ക് ഇത് സെയിലിനും ആരെയും വന്നാൽ കൊടുക്കും അല്ലേ?
ആ
അപ്പൊ മൂപ്പർ ആരെങ്കിലൊക്കെ വന്നാൽ മൂപ്പർക്ക് കൊടുക്കാനും വളർത്താൻ ചെറിയൊരു അല്ലേ?
ഇവിടെ ഒരു സൗകര്യക്കമ്മിയുണ്ട് വളർത്താൻ, ചെറിയ സൗകര്യക്കമ്മിയുണ്ട്. സ്ഥലം
ഇപ്പൊ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ വളർത്തുന്ന സ്ഥലത്തിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ്, അല്ല വേറെ ഒന്നുമല്ല. മൂപ്പര് കുതിരനെ ഭയങ്കര കുതിരനോട് താല്പര്യമില്ലാട്ടോ, അല്ലെങ്കിൽ വേറെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, ഭയങ്കര താല്പര്യമുള്ള ആൾ തന്നെയാണ്.
താല്പര്യമില്ലാഞ്ഞിട്ടല്ല.
ഇപ്പൊ ഇപ്പോഴത്തെ ചില സാഹചര്യം കൊണ്ട് ചെറുതായിട്ട് ബുദ്ധി. അപ്പൊ ആരെങ്കിലും വന്നാൽ കൊടുക്കാന്നുള്ളൊരു ഇതുണ്ട്, അല്ലാതെ സെയിലിന് പറഞ്ഞിട്ട് പോസ്റ്റിലാവുന്നല്ല. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വന്നപ്പോ മൂപ്പര് പറഞ്ഞപ്പോ നമ്മള് ചെയ്തു എന്നുള്ളൂ. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കൊടുക്കും, നല്ല കുട്ടിയാണ്. എന്തായാലും നമുക്ക് ഈ കുട്ടീനെ, നമ്മളെ നഹാബിനെ, കുട്ടീനെ വിളിച്ചിട്ട് നമുക്ക് നഹാബിനെ ഒന്ന് പുറത്തിറക്കി നോക്കാം. എന്തായാലും എങ്ങനെ ഉണ്ട് കാണാലോ. എന്തായാലും നമുക്ക് ആളെ ഒന്ന് പുറത്തിറക്കി നോക്കാം. ഓ, ആ കുതിരാളെ, മറ്റേ കുതിരാളെ സ്വഭാവം എന്താ ഉണ്ടോ? ഒരു കുറെ അതിൽ ഇറങ്ങിയിട്ട് അപ്പൊ അതിന്റെ ഒരു തുള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മതിലൊക്കെ മതിൽ.
ഓക്കെ, ഇങ്ങനെ വരും കേട്ടോ.
കല്ല് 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 കല്ല്.
ഇവരെ ഈ കുടുംബത്തിൽ, അതായത് ഇവരെ ഞാൻ പറഞ്ഞല്ലോ കൊണ്ടോട്ടി സയ്യിദന്മാർ തങ്ങന്മാരാണല്ലോ. അപ്പോൾ ഇവിടെ പണ്ട് നേർച്ചയും കാര്യങ്ങളും നടക്കലുണ്ടായിരുന്നു. ഇവിടെ മലപ്പുറമുള്ളവർക്കും കാര്യങ്ങളൊക്കെ അറിയാം, കൊണ്ടോട്ടി പരിസരത്തുള്ളവർക്കും ഒക്കെ അറിയാം. ഇവിടെ പണ്ട് കൊണ്ടോട്ടി നേർച്ച എന്ന് പറഞ്ഞിട്ട് സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഇവരെ കുടുംബത്തിൽ കുതിരകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കുതിരപ്പുറത്ത് കയറിയിട്ടാണ് അന്നത്തെ ആ ഇതിന് എന്താണ് ഇവിടെ ഒരു മക്ബറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒക്കെ ഒരു നോക്കിയെടുത്തണ തങ്ങന്മാർ കുതിരപ്പുറത്താണ് വരിക. അപ്പോൾ അതൊരു പാരമ്പര്യം ഉണ്ടായതുകൊണ്ട് തന്നെ മൂപ്പർക്ക് ഈ കുതിരക്കമ്പം വല്ലാതെ ഉണ്ടാണ്. ഇപ്പം കുറച്ച് കാലമായിട്ട് നേർച്ച നടക്കണില്ല എന്നുള്ളൂ. നേർച്ച നടക്കുന്നുണ്ട്, അത് വലിയൊരു പരിപാടിയായിട്ട് നടക്കണില്ല എന്നുള്ളൂ. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ട്. മൂപ്പർക്ക് പിന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സൗകര്യം കുറച്ച് കുറവുണ്ട്. ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട്, അപ്പോൾ അങ്ങോട്ട് നമ്മളൊന്ന് കൊണ്ടുപോയി നോക്കുകയാണ്. ഇപ്പോൾ കുറച്ചായാലും നമ്മൾ വീഡിയോയും കാര്യം കുതിരൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ വരാൻ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ നവാബാണിത്. അതായത് ഓനാ വിട്ടീൻ്റെ ചെറിയ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ കുറേ അവനെ ഇറക്കിയിട്ടെന്ന് പറഞ്ഞു. കണ്ടില്ലേ, ആള് പക്ഷേ നല്ലൊരു കുട്ടിയാണ്. അവൻ്റെ കണ്ടില്ല ഞങ്ങൾ അവനെ കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഇപ്പേ ഒരു വയസ്സും 8 മാസമായത്. ഏകദേശം ഇപ്പോൾ ആൾ തന്നെ ഒരു നല്ലൊരു കുട്ടിയാവും കേട്ടോ. ആ കുട്ടീൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല കുട്ടി. അപ്പോൾ നല്ല കുട്ടി വെച്ചാൽ കയ്യോ കാലോ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കായാലും ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മളെ നവാബ്. ഇപ്പം എന്തായാലും അവിടെ ബാക്കിൽ എന്നതാണ് പാറ പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ചിലപ്പോൾ നമ്മൾ സൗണ്ട് കേൾക്കണമെന്നില്ല. എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ സൗണ്ട് കട്ട് ചെയ്തിട്ട് വോയിസ് ആയിട്ട് വിടാം. അപ്പോൾ നല്ലൊരു കുട്ടിയാട്ടോ, നല്ല കുട്ടി വെച്ചാൽ നല്ല കുട്ടി, മാസമുള്ള നല്ലൊരു ഭാവിയുള്ളൊരു വളർന്നു വരികയാണെങ്കിൽ നല്ലൊരു ഭാവിയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇവൻ്റെ ഹെഡും ചെവിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മുട്ടുണ്ട്. നമ്മളിവൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ചെവി മാത്രമല്ല നോക്കുക, നമ്മളിവിടെ പൊതുവെ വരുന്ന കുതിരകളൊക്കെ പറയാം. ഇവൻ്റെ ചെവി കണ്ടില്ല ഞങ്ങൾ, ഇതൊക്കെ കൂട്ടി മുട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ചെവി മാത്രമല്ല കേട്ടോ നോക്കുക. കുതിരൻ്റെ സംഭവം നോക്കുമ്പോൾ നമ്മൾ ചെവിയല്ല നോക്കുക, കുതിരൻ്റെ കയ്യും കാലും കുതിര എങ്ങനെ ഉണ്ടോ നോക്കണം. ചെവി എന്ന് വെച്ചാൽ നമ്മളിവിടെ നിന്ന് പ്യൂർ മാർവാരി, അധികം കാത്വാടി മാർവാരി മിക്സ് ആയിട്ടാണ് നമ്മളിവിടെ അത് വരുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, സിന്ധിക്കായിട്ട് ആണ് അത് മിക്സ് ആയിട്ടാണ് നമ്മളിവിടെ കുതിരകൾ വരുന്നത്. അപ്പോൾ ചിലതിൻ്റെ ചെവി മുട്ടും, പക്ഷെ സ്ട്രെച്ചർ ചിലപ്പോൾ മാർവാരി അല്ല കാരണം വേറെ ഏതെങ്കിലും കോലായിരിക്കും. അപ്പോൾ ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ കേരളത്തിൽ വരുന്നതായിട്ടാണ് പറഞ്ഞത്, അത്യാവശ്യം മോശമില്ലാത്ത നല്ല കുട്ടിയാണ്. ചെവിയും കാര്യങ്ങളും മുട്ടുണ്ട്. അതിൻ്റെ നമ്മൾ ഹെഡ് നോക്കുകയാണെങ്കിൽ നെക്ക് അതേമാതിരി ലെങ്ത് ഈ വയസ്സിൽ തന്നെ ഇവൻ്റെ ഇതാണ്ടില്ലേ നിങ്ങൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ മോശമില്ലാത്ത ലെങ്ത്. ഇത് പറഞ്ഞോ. അപ്പോൾ ഓൻ്റെ കളിയാട്ടോ, ഇത് നവാബിന്റെ ഒരു കളിയാണ്. അതായത് കുട്ടി കുതിരന്റെ കളിയല്ല, അലമ്പോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല ആള്, ഓൻ്റെ ഒരു കളിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കൊണ്ടോട്ടി തങ്ങളെ കുതിരന്റെ വിശേഷങ്ങൾ. ഒരു അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. അതായത് കൂടി അങ്ങനെ വിടാത്തിന്റെ നമ്മൾ വിടുമ്പോഴുള്ള ടെമ്പറും മെയിനും കാര്യങ്ങളും ഉള്ളൂ ഈ ചാടികളൊക്കെ. അപ്പോൾ പൊതുവെ എല്ലാ കുതിരക്കുള്ളതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കുണ്ടാവും, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളെ കുതിരന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ഓക്കെ.